ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യോമാഭ്യാസമായ Tarang Shakti 2024-ന് തുടക്കം. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമാകാൻ 51 രാജ്യങ്ങളെ ക്ഷണിച്ചപ്പോൾ 30 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. തമിഴ്നാട്ടിലെ സുലൂരിലും രാജസ്ഥാനിലെ ജോധ്പൂരിലുമാണ് പരിപാടി നടക്കുക. 2 മാസം നീണ്ടു നിൽക്കുന്ന വ്യോമാഭ്യാസം. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്നുമായി 80-ലധികം സൈനിക വിമാനങ്ങൾ. America, France, Germany, Spain, UK, Australia, Greece, UAE, Singapore ഉൾപ്പെടെ രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി പരിപാടിയുടെ ഭാഗമാകും. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സൈനിക സഹകരണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് വ്യോമസേന ഉപമേധാവി എയർ മാർഷൽ AP Singh പറഞ്ഞു. തമിഴ്നാട്ടിലെ സുലൂരിലാണ് ആദ്യഘട്ടം നടക്കുക. 12-ലധികം രാജ്യങ്ങൾ ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമാകും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 14 വരെയാണ് ജോധ്പൂരിൽ പരിപാടി നടക്കുക. 18 രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കും. തേജസ്, റഫാൽ, മിറാഷ്, ജാഗ്വാർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളും പരിപാടിയിൽ പങ്കെടുക്കും. പരിശീലന പരിപാടികൾ, പ്രതിരോധ പ്രദർശനങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ എന്നിവയും അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ചൈനീസ് അതിർത്തിയിലെ സ്ഥിതി സങ്കീർണമായി തുടരുമ്പോഴാണ് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പാക്കി വ്യോമാഭ്യാസം സംഘടിപ്പിക്കുന്നത്. റിയലിസ്റ്റിക് പോരാട്ട സാഹചര്യങ്ങൾക്കും വിപുലമായ അന്താരാഷ്ട്ര പങ്കാളിത്തത്തിനും പേരുകേട്ട US നേതൃത്വത്തിലുള്ള റെഡ് ഫ്ളാഗ് അഭ്യാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് Tarang Shakti 2024. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യോമസേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്താനും ആധുനിക യുദ്ധത്തിൽ കൂട്ടായ സുരക്ഷയും പ്രവർത്തന ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. 2 ഘട്ടങ്ങളിലായാണ് തരംഗ് ശക്തി നടക്കുക. ആദ്യഘട്ടം 2024 ഓഗസ്റ്റ് 6 മുതൽ 14 വരെ തമിഴ്നാട്ടിലെ സുലൂരിലാണ്. രണ്ടാം ഘട്ടം 2024 സെപ്റ്റംബർ 1 മുതൽ 14 വരെ രാജസ്ഥാനിലെ ജോധ്പൂരിലും. ഈ ഘടന ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലുടനീളം സമഗ്രമായ പങ്കാളിത്തം അനുവദിക്കുന്നു. സ്ഥിരീകരിച്ച പങ്കാളികളിൽ United States, Australia, France, Germany, Japan, United Kingdom തുടങ്ങിയ പ്രധാന സൈനിക രാജ്യങ്ങളും ഉൾപ്പെടുന്നു. വൈവിധ്യമാർന്ന പങ്കാളിത്തം അന്താരാഷ്ട്ര പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ അഭ്യാസത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ 40ഉം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള 32ഉം ഉൾപ്പെടെ 75 മുതൽ 80 വരെ നൂതന സൈനിക വിമാനങ്ങൾ അഭ്യാസത്തിൽ അവതരിപ്പിക്കും. Indian LCA Tejas, Prachand light combat helicopter എന്നിവയും പങ്കെടുക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള റഫേൽ, യൂറോഫൈറ്റർ ടൈഫ്യൂൺ എന്നിവയും ശ്രദ്ധേയമായ വിമാനങ്ങളിൽ ഉൾപ്പെടും. ഇന്ത്യൻ നാവികസേനയുടെ MiG-29 വിമാനങ്ങളും സംഭാവന ചെയ്യും. ഇന്റർ ഓപ്പറബിലിറ്റി വർദ്ധിപ്പിക്കുക, പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ വ്യോമസേനകൾക്കിടയിൽ പരസ്പര പ്രവർത്തനക്ഷമത പ്രോത്സാഹിപ്പിക്കുക, മികച്ച രീതിയിൽ പങ്കിടാനും പ്രവർത്തന ഏകോപനം മെച്ചപ്പെടുത്താനും അവരെ പ്രാപ്തരാക്കുക എന്നതാണ് തരംഗ് ശക്തിയുടെ ലക്ഷ്യം. ദേശീയ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നു. തേജസ് യുദ്ധവിമാനം, Prachand light compact helicopter, Akash missile സംവിധാനം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉൾക്കൊള്ളുന്ന തരംഗ് ശക്തി ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന ശേഷി ഉയർത്തിക്കാട്ടും. പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളും നൂതന സ്റ്റാർട്ടപ്പുകളും ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ സംഭാവനകൾ ഒരേ സമയം നടക്കുന്ന പ്രതിരോധ എക്സ്പോ പ്രദർശിപ്പിക്കും. അതേസമയം അഭ്യാസം വ്യോമസേനകൾക്കിടയിൽ പ്രൊഫഷണൽ എക്സ്ചേഞ്ച് നൽകും. ആധുനിക വ്യോമ പോരാട്ട സാങ്കേതികതകളിൽ പഠിക്കുന്നതിനും സഹകരിക്കുന്നതിനുമുള്ള ഒരു പ്ലാറ്റ്ഫോം പ്രദാനം ചെയ്യും. തരംഗ് ശക്തി 2024-ൽ ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം ഗണ്യമായി മുന്നേറും. ഈ പ്രധാന അഭ്യാസത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിലൂടെ പ്രതിരോധ ശേഷിയിൽ സ്വാശ്രയത്തിനായുള്ള സമർപ്പണവും അന്താരാഷ്ട്ര പ്രതിരോധത്തിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ ഇവന്റ് വളർത്തിയെടുക്കുന്ന പ്രയോജനകരമായ കോൺട്രാക്റ്റുകളുടെയും സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭാവി പ്രതിരോധ സഖ്യങ്ങൾ നിർമ്മിക്കുന്നത്. News desk, Keralakaumudi.